സാംസ്കാരിക സമ്മേളനം നടക്കുന്നു. ഈ ചടങ്ങിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കേരളത്തിന്റെ മുൻ D G P doctor T P Senkumar. ഈ ചടങ്ങിന് സാന്നിധ്യം നൽകുന്നതിനായി ക്ഷേത്രത്തിന്റെ മഠാധിപതി സിംഹ ഗായത്രി അമ്മയെ അമ്മ, അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മുഖ്യ കാര്യദർശി ശ്രീ എം എസ് ഭുവനചന്ദ്രൻജി, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ജില്ലാ, മേഖലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ട്രസ്റ്റ് ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈശ്വരൻ, പുരുഷോത്തമൻ, സദാശിവൻ എന്നൊക്കെ പേര് പറയുന്നു. ആ വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ സനാതനമായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതാണ്. ആ ശ്രീ ഭഗവാന്റെ ധർമ്മം എന്താണ്? അതാണ് സനാതനധർമ്മം. ആ സ-, സനാതനന്റെ ധർമ്മം. സനാതനപ്പോൾ ആരാണ്? ഈ പ്രപഞ്ച സൃഷ്ടികാരണൻ, ഏകൻ, നിത്യൻ, നിരാമയൻ, നിരാകാരൻ, സർവവ്യാപി, സർവശക്തൻ, സർവജ്ഞൻ, സർവന്തര്യാമി, നാമരൂപഗുണദോഷങ്ങൾക്കപ്പുറമുള്ളവൻ, ദേശകാലങ്ങൾക്കപ്പുറമുള്ളവൻ. അവനെ നമുക്ക് കാണാൻ സാധിക്കില്ല, ചിന്തിക്കാൻ പോലും സാധിക്കില്ല. എങ്കിലും ഒരു ഹിന്ദു അവൻ്റെ നിരന്തര പ്രയത്നത്തിലൂടെ ആ സനാതനനെ കണ്ടറിഞ്ഞ് അനുഭവിക്കാൻ പ്രാപ്തനാകുന്നു. അങ്ങനെയുള്ള ആ സനാതനധർമ്മമാണ് സനാതനധർമ്മം. നമ്മുടെ ഋഷിമാർ അവരുടെ ദീർഘകാലത്തെ തപസ്സിൽ തെളിഞ്ഞു വന്ന ആ തത്വത്തെ വേദങ്ങളിലൂടെയും പുരാണങ്ങളിലൂടെയും ഉപനിഷത്തുകളിലൂടെയും പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നു നമുക്ക് വേണ്ടി. ഈ പ്രപഞ്ചം ഒരു ധർമ്മം അനുസരിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സൂര്യൻ അതിൻ്റെ ധർമ്മം അനുസരിക്കുന്നു, ചന്ദ്രൻ അതിൻ്റെ ധർമ്മം അനുസരിച്ചിരിക്കുന്നു, ഗ്രഹങ്ങൾ അതിൻ്റെ ധർമ്മം അനുസരിക്കുന്നു, നക്ഷത്രങ്ങളുടെ ധർമ്മം അനുസരിക്കുന്നു, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി ഇവയൊക്കെ അതിൻ്റെ ധർമ്മം അനുസരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം അഗ്നി ആളിക്കത്തുന്നു, വെള്ളമൊഴിച്ചാൽ അത് അണയുന്നു, അതിൻ്റെ ധർമ്മം. വെള്ളമൊഴിച്ചാൽ അണയുന്നില്ല എന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും? അഗ്നി കത്തുന്നു, വെള്ളമൊഴിച്ചാൽ അണയുന്നില്ല, എന്ത് സംഭവിക്കും? ധർമ്മം എവിടെ പോയി? ചിന്തിക്കുക. പെട്രോൾ ഒഴിച്ചാൽ അത് ആളിക്കത്തുന്നു, വായു സഞ്ചരിക്കുന്നു, ഭൂമി എല്ലാ തരത്തിലുള്ള ജീവന്മാർക്കും അഭയം കൊടുക്കുന്നു. ഈ ഭൂമിയിൽ പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ, സമുദ്രം, പർവ്വതം, അതേപോലെ കൂട്ടത്തിൽ നമ്മുടെ മനുഷ്യരും. അപ്പോൾ നാം കാണുന്ന പ്രപഞ്ചത്തിലെ ഈ പഞ്ചഭൂതാത്മക ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഭഗവാന്റെ ധർമ്മം അനുസരിച്ചുകൊണ്ടേയിരിക്കുന്നു നമുക്കറിയാം. സംശയമുണ്ടോ? സൂര്യൻ കൃത്യമായിട്ട് ഉദിക്കുന്നു, അസ്തമിക്കുന്നു. ചന്ദ്രൻ അതുപോലെ ഓരോ